അമരമ്പലം പഞ്ചായത്ത് 15-ാം വാർഡിൽ ഭൂചലനം അനുഭവപ്പെട്ടതായി നാട്ടുകാർ. ഇന്ന് രാവിലെ 10:45-ഓടെയാണ് സംഭവം.
അമരമ്പലം വില്ലേജിലെ പന്നിക്കോട് പെരിഞ്ചൂർ ഭാഗത്തായിട്ട് ഏതാണ്ട് ഒരു 10-11ഓളം വീടുകളിൽ ഏതാണ്ട് ഒരു 10:45 ആയപ്പോൾ ഭൂമി കുലുക്കത്തിന് സമാനമായ തോതിൽ, ചെറിയ തോതിൽ, സാധാരണ ഇടി മുഴക്കം പോലുള്ള ഇടികളൊക്കെ ഉണ്ടാകുമ്പോൾ സംഭവിക്കുന്ന പോലെ ജനൽ ധരിക്കുന്നതായിട്ടും മേൽക്കൂര ആയിട്ടുള്ള ഷീറ്റുകളൊക്കെ ധരിക്കുന്നതായിട്ടും പലർക്കും അനുഭവപ്പെട്ടിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ പോലും അത് ചെറിയ തോതിൽ അനുഭവപ്പെട്ടിട്ടുണ്ട്.
15-ാം വാർഡിൽ പന്നിക്കോട് ഭാഗത്താണ് ഇടിമുഴക്കം പോലെ അനുഭവപ്പെടുകയും ചെറിയ രീതിയിൽ തരിപ്പുണ്ടാവുകയും ഉണ്ടായത്. പരിസര പ്രദേശങ്ങളിൽ 11ഓളം വീടുകൾ ഇതേ അനുഭവമുണ്ടായി.
ഇപ്പൊ 11:30.
ഒരു 10:45-ഓട് കൂടിയിട്ട് ഞാൻ അങ്ങനെ വീട് പുറത്ത് പോയി വന്നതാണ്. വീട് തുറന്ന് ഉള്ളിലേക്ക് കയറിയിട്ടുള്ളൂ. അപ്പം ഒരു മൊത്തത്തിലൊരു കുലുങ്ങണ പോലെ ഒരു സൗണ്ട്, ഇങ്ങനെ ജനലൊക്കെ ഭയങ്കര സൗണ്ടിൽ പൊട്ടിക്കഴിഞ്ഞാണ്ടല്ലോ തരിക്കൽ, അതുപോലെ ഒരു തരിപ്പ് വന്നു. പിന്നെ അപ്പം തന്നെ ഞാൻ അടുത്തുള്ള വീടുകളൊക്കെ വിളിച്ചു, നിങ്ങൾക്ക് ആർക്കെങ്കിലും അനുഭവം ഉണ്ടായോന്ന് ചോദിച്ചു. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ ചെറിയൊരു കുലുക്കം അനുഭവപ്പെട്ടു. എന്നാൽ വലിയ പ്രശ്നങ്ങളൊന്നും ആർക്കും ഉണ്ടായില്ല, ഒരു വിളിച്ച വേറൊന്നും ഉണ്ടായില്ല, ഒരു കുലുക്കം പോലെ. അപ്പം തന്നെ നമ്മൾ വാർഡ് മെമ്പറെ വിളിച്ചു, വില്ലേജ് ഓഫീസറെ വിളിച്ചു, കാര്യങ്ങളൊക്കെ ധരിപ്പിച്ചു. എന്താണെന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ എന്താണെന്ന് അറിയാൻ വേണ്ടി അവരെ കാര്യങ്ങളൊക്കെ അധികാരികളെ അറിയിച്ചു എന്ന് മാത്രം.
അപകടങ്ങളോ നാശനഷ്ടങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. പൂക്കോട്ടുംപാടം പോലീസ് അടക്കം സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. News now, Pookkottumpadam.
Teddy Baby Diaper and Pants made for Indian baby body type.